മോഹൻലാലിനോട് പറയുന്നത് കേട്ടു, ഞാൻ ഇതുവരെ ഹോസ്റ്റലിൽ പോയി നിന്നിട്ടില്ലെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പം ചിരിയാ വന്നത്. എന്താന്ന് പറയട്ടെ, ഇവർ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയി. അന്നേരം ഇവർ സകുടുംബം നേരെ ബാംഗ്ലൂർക്ക് പോയോ. രേണു സുധിയുടെ എല്ലാം അഴിഞ്ഞ് മുഖം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ സർവശക്തനായ ദൈവം അവരെ ബിഗ് ബോസിൽ എത്തിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാറുണ്ട്. ഇവിടെ ഇരുന്ന്. ഒരു നൂറ് ദിവസം അവിടെ നിൽക്കുവാണെങ്കിൽ എന്താണ് ഈ സഹോദരി എന്നുള്ളത് kerala മനസ്സിലാക്കിക്കോളും. ഞാൻ പ്രാർത്ഥിക്കുന്നേ അവർക്കത് ലഭിച്ച് ഇവിടുന്ന് അങ്ങ് മാറിപ്പോവാണെങ്കിൽ ദൈവത്തിന് സ്തുതി. എനിക്കൊക്കെ പേടിയാ പുള്ളിക്കാരത്തി. എന്താണെന്നറിയോ, ഇതല്ലയോ പറയുന്നേ, ഒച്ചയിട്ട് ബഹളം വെച്ചുകളെ. ഇപ്പൊ കിച്ചുവേ കിച്ചുമോനെ എന്ന് വിളിച്ച് കരഞ്ഞെങ്കിൽ പിന്നെ അങ്ങ് സ്നേഹം കൊണ്ട് കരഞ്ഞാന്ന് നിങ്ങൾ മലയാളികൾ അങ്ങ് വിചാരിച്ചാ മതി. സ്നേഹം കൊണ്ടാ. തനിക്ക് വേറെ പണിയില്ലോടോ, താൻ വേറെ ജോലിക്ക് പോലോ. എൻ്റെ ജോലിയാ, എന്നെ വേദനിപ്പിച്ച കാര്യത്തിന് എനിക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഏഷ്യാനെറ്റ് വലിയൊരു ചാനൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ വലിയൊരു റിയാലിറ്റി ഷോ, അതിൻ്റെ അണിയറ പ്രവർത്തകരോട് നിങ്ങൾ വളരെ ബുദ്ധിയോടും വിവേകത്തോടും പരിജ്ഞാനത്തോടും കൂടെ വേണം ഈ ഒരു കണ്ടസ്റ്റന്റുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങൾ ഓരോ കാര്യങ്ങളും ചുവടുകൾ വെക്കാനായിട്ട്. നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലാണ് നമ്മൾ മോഹൻലാൽ സാറിനെയൊക്കെ കാണുന്നത്. അങ്ങനെയുള്ള ഒരാളെയൊക്കെ ഒരു പൊടി പോലും ഏൽക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജോലി കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ ദൈവം തമ്പുരാൻ കാരണം ചെയ്യണമെന്ന് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മലയാളികളുടെ ഇടയിൽ മൊത്തം ചോരുന്ന വീടായിരുന്നത്. പക്ഷേ കേവലം രണ്ടായിരത്തി എഴുന്നൂറോ മൂവായിരം രൂപയ്ക്കുള്ളിൽ ഒരു ഗ്ലാസ് അവിടെ കൊണ്ട് വെച്ചപ്പോൾ വലിയ ചോർച്ച അവസാനിച്ചു.
ഇത്
എന്നെ വകവരുത്താൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ വാ അട പല കമൻസും എന്നെ പിള്ളേർ കൊണ്ട് കാണിച്ചു, ബിഷപ്പ് ഇനി ശബ്ദിക്കരുതെന്ന്. എന്നെ പലരും വിളിക്കുക, താനൊരു അല്പനായിട്ടല്ലേ ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന് പറഞ്ഞു. എന്നും നിങ്ങൾ വിളിച്ചോളൂ, നിങ്ങൾ എന്നെ എന്തും വേണേ വിളിക്കൂ. പക്ഷെ ഒരു കാര്യം ഞാൻ ഇന്നിവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, എൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ഈ രേണു സുധി ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകയായിട്ടാണ് എല്ലാവരും ഉയർത്തിയപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രേണു സുധിയുടെ പിതാവ് യൂട്യൂബറിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ യൂട്യൂബേഴ്സിനെയും പരസ്യമായി ആക്ഷേപിക്കുന്നത് ഞാൻ കേൾക്കുവാനിടയായി.
ബിഗ് ബോസിലേക്ക്
എന്നെ കൂടെ ജോലി ചെയ്യുന്നവരെന്നെ കാണിച്ചാണ് യൂട്യൂബേഴ്സിനെ കംപ്ലീറ്റ് ആക്ഷേപിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്രവർത്തകരാണ് ഇവരെ ഇത്രയും ഇതാക്കിയത്. ഞാൻ തുറന്നു പറയട്ടെ, ഇന്ന് രേണു സുധി എന്ന് പറയുന്ന ഒരു ലേഡി ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ക്രെഡിബിലിറ്റിയും എല്ലാം ആർക്കുള്ളതാണ്?
യൂട്യൂബേഴ്സ്
യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന മാന്യ സഹോദരങ്ങൾക്കുള്ളതാണ്. ബഹുമാന്യരായി യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന നിരവധി പേരുണ്ട്. അവരാണ് ഈ രേണു സുധി എന്ന് പറയുന്ന പൊങ്ങന്താനം ഉമ്മൻചാണ്ടി കോളനിയിൽ കിടന്ന ഒരു ലേഡിയെ എടുത്തുകൊണ്ട് വന്ന് സുധിയുടെ ഭാര്യ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇവർക്ക് വേണ്ടതായിട്ടുള്ള ഓരോ കാര്യങ്ങളും അവരെ കൊണ്ടുപോയി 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 ഉത്തുംഗ ശൃംഗത്തിൽ എത്തിച്ചതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോ ആയിട്ടുള്ള ഒരു ചാനലിൽ ഈ ലേഡിയെ കൊണ്ടുപോയി അവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രധാന കാരണം kerala ത്തിലെ യൂട്യൂബേഴ്സാണ്.
ആണ്.
എനിക്ക് അവരോട് പറയാൻ അത്രേ ഉള്ളൂ. കാരണം യൂട്യൂബേഴ്സിൻ്റെ അവരിവരുടെ ഓരോ കാര്യങ്ങളും ഇവരുടെ വിഷമങ്ങൾ അറിയിപ്പിച്ചപ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്, ഇല്ലേ?
ഉം. ഉം.
തീർച്ചയായിട്ടും ഇവരുടെ വിഷമങ്ങൾ യൂട്യൂബിലൂടെ അല്ലേ പലരും കാണുന്നത്.
അതെ.
അവരുടെ കുഞ്ഞിന് ബേബി ടോയ് ഇല്ല, അവരുടെ കുഞ്ഞിന് ബേബി ഫുഡില്ല. അപ്പോൾ ഇന്ത്യയിൽ നല്ല ലോകരാജ്യങ്ങളിലെ മലയാളികൾ മൂന്നര കോടി മലയാളികളിൽ പതിനായിരം മലയാളികളെങ്കിലും ഇവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്?
സഹായം
ഫുഡ് കൊടുത്തു, സഹായം കൊടുത്തു, അവർക്ക് ഡ്രസ്സ് കൊടുത്തു. അവർ പറയുന്ന അവരെ പലരും ഡ്രസ്സ് വരെ കൊടുത്ത് സഹായിക്കുന്നു. നമ്മുടെ മലയാളികൾ എത്ര നല്ല മനുഷ്യരാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ട്. നമ്മുടെ മലയാളികളുടെ ആ നല്ല മനസ്സൊന്ന് ഓർത്ത് നോക്കിയാട്ട്. ഒരാളുടെ വേദന പറയുമ്പോൾ, ഒരാളുടെ പ്രയാസം പറയുമ്പോൾ സഹായിക്കുവാൻ മനസ്സുള്ള നിരവധി മലയാളികൾ ഓർത്ത് നോക്കണം. കൂലിപ്പണി ചെയ്ത് പൈസ അയച്ചു കൊടുത്തവരുണ്ട്.
ഉണ്ട്.
ഞാൻ വളരെ നന്ദിയോടെ സ്മരിക്കുകയാണ് ഈ സമയം. വളരെ ചെറിയ തുക, അഞ്ഞൂറ് രൂപ മുതൽ അൻപതിനായിരം രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപ അയച്ചു കൊടുത്ത മലയാളി സമൂഹമുണ്ട്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ നല്ല മനസ്സാണത്.
അതെ.
ഞാൻ മലയാളികളെ ബഹുമാനിക്കുന്നു, മലയാളികളോട് എനിക്ക് ആദരവുണ്ട്. കാരണം അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തുകയല്ല ചെയ്യണ്ടേ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇതിനകത്ത് ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ബിഗ് ബോസിൽ അവർ പോയിട്ടുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരു വീഡിയോ പ്രൊഫൈൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ വീട്ടിൽ വെച്ചിട്ടല്ല, അത് സഹോദരി രേഷ്മ വാടകയ്ക്ക് നിൽക്കുന്ന ആ വീട്ടിൽ വെച്ചാണ് ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ബിഷപ്പിന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത തോന്നി? അതായത് ഈ വീട് ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടേക്കൊരു തിരിച്ചുവരവുണ്ടാകുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ഒരു അത് എന്നോട് പലരും പറഞ്ഞു, ഇവരുടെ സഹോദരി രമ്യ,
അതെ, രമ്യ
ആ സ്ത്രീ താമസിക്കുന്ന ഒരു വാടക വീടുണ്ട് ഇവിടെ അടുത്ത്, ഇവിടെ അടുത്ത് തന്നെയാണ്. ആ വീടിൻ്റെ ഒരു വരാന്തയിൽ എവിടെയോ ഇരുന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഷൂട്ട് ചെയ്തത്.
അവിടെ ഇരുന്നുകൊണ്ടാണ് പറഞ്ഞത്, ഈ കുപ്പായത്തെ ബഹുമാനിച്ചാൽ ഞാനൊന്നും പറയാത്തതെന്ന് എന്നെപ്പറ്റി പറഞ്ഞു. ഞാനത് കണ്ടു, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവിടെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വീ വീടുണ്ട്. മലയാളി സഹോദരങ്ങൾ അവരെ സ്നേഹിച്ചും അവർ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചും ഏറ്റവും മനോഹരമായിട്ടല്ലേ എല്ലാ സംവിധാനങ്ങളോടുകൂടിയാണ്.
ഉം.
ഞാൻ പലപ്പോഴും kerala ത്തിൻ്റെ ഉടനീളം ഈ ഗ്രാമപ്രദേശങ്ങൾ, ഒരു മിഷണറി ആയതുകൊണ്ട് ഞാൻ ഗ്രാമപ്രദേശങ്ങളിലാണ് വർക്ക് ചെയ്യുന്നത്. ഗ്രാമങ്ങളിൽ പാവങ്ങളുടെ ഇടയിലേക്ക് പോയിട്ട് അവരുടെ വേദനയിലിരിക്കുന്നവരെയാണ് ഞാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയൊക്കെയുള്ള പല വീടുകളിലും ഞാൻ കണ്ടേക്കുന്ന ഈ ടാർപോളിനൊക്കെ കെട്ടി, ചെറിയ മഴക്കാലമല്ലേ ഇപ്പോഴേ, അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് കഴിയുന്ന പല മലയാളികളെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഞാൻ അവരുടെ വീട്ടിൽ പോകാറുണ്ട്, അവരെ പോയി അവരുടെ വേദനകളിൽ പങ്കുകൊള്ളാറുണ്ട്, ആ രോഗികളായി കിടക്കുന്നവരെ പോയി കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്.
ഉം. ഉം.
അതൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ, എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയുള്ള ഒരാളല്ല.
ആ.
അപ്പം ഞാൻ ഓർക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രോപ്പർട്ടിയുടെ ഹാർട്ടാണ്, ആ പ്രോപ്പർട്ടിയുടെ ഹൃദയഭാഗത്ത് അതിമനോഹരമായ രീതിയിൽ നല്ല സംവിധാനങ്ങളോടുകൂടി എല്ലാ ഫെസിലിറ്റീസും അതിനകത്തുണ്ട്.
ഉം.
അങ്ങനെയുള്ളൊരു വീട് അവിടെ ഉള്ളപ്പോൾ അവർ അവിടെ പോയി വേറൊരു ഇൻ്റർവ്യൂ കൊടുത്തെങ്കിൽ അത് അവരുടെ ഒരു സ്ട്രാറ്റജി ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉം.
എന്തിനു വേണ്ടിയാണെന്ന് മലയാളികൾക്ക് മനസ്സിലാവും. മലയാളികൾ നല്ല ബുദ്ധിയുള്ളവരും വിവേകമുള്ളവരും പരിജ്ഞാനമുള്ളവരും അറിവുള്ളവരുമാണ്.
ഉം.
അവർ പലരോടും പറയുന്നത് കേട്ടു, എനിക്ക് വീടില്ല, എനിക്ക് വീടില്ലെന്ന്. ഞാൻ ചോദിക്കട്ടെ, അവർ നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടും അവരുടെ ഭർത്താവിൻ്റെ ആദ്യ വിവാഹത്തിലോ എങ്ങനെയോ അവരുടെ അവർ പറഞ്ഞു കേട്ട ഒരു മകൻ, ഭാര്യ മരിച്ചുപോയ ഒരു മകനും വേണ്ടിയിട്ടും ഈ മലയാളി സമൂഹം ഒന്നൊരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് ജാതിയോ മതമോ ഒന്നും നോക്കാതെ എത്ര ശ്രേഷ്ഠമായ രീതിയിൽ മനോഹരമായ രീതിയിലാണ് ഒരു നല്ല വീട് അവിടെ ചമച്ചു കൊടുത്തിരിക്കുകയാണ്.
അതെ. ഉം.
അപ്പോൾ അവരതിനെ തൃണവൽഗണിക്കുന്നുണ്ട് എങ്കിൽ ഇനി അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് മലയാളികൾക്കറിയാം. അത് മലയാളികളാണ് ചിന്തിക്കേണ്ടതായിട്ടുള്ളത്.
ബിഗ് ബോസ് എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ kerala ത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയാണ്, ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇൻ കേസ് അവർക്ക് അതിൽ ഒരു വിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു ഷോയാണ്. അതുപോലെ തന്നെ അമ്പത് കോടിയുടെ ഒരു ഫ്ലാറ്റോ മറ്റോ ആണ് അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത്.
അൻപത് ലക്ഷത്തിന്
അമ്പത് ലക്ഷത്തിൻ്റെ, സോറി, അമ്പത് ലക്ഷത്തിൻ്റെ ഫ്ലാറ്റോ മറ്റോ ആണ് പ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ വീട് അവർക്ക് വേണ്ട എന്നൊരു ഡിസിഷൻ എടുത്ത് അവരിവിടുന്ന് പോകാൻ തീരുമാനിച്ചാൽ അങ്ങനെ സാധിക്കുമോ നിയമപരമായി?
അവർ ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന ഈ നൂറ് ദിവസം കഴിഞ്ഞ് ഈ മാടപ്പള്ളിയിലോട്ട്, ഞങ്ങളുടെ ഈ പ്ലാന്തോട്ടം ചങ്ങനാശ്ശേരിയിലേക്ക് ഈ കപ്പുമായിട്ടൊക്കെ വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിക്കാർക്ക് ഒരു അഭിമാനമൊക്കെ തന്നെയാണ്, മാടപ്പള്ളിക്കാർക്ക് അഭിമാനം, പ്ലാന്തോട്ടംകാർക്ക് അഭിമാനം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ഉം.
അത് അവിടുത്തെ അവരുടെ ഗെയിമും കാണുന്നവർക്കറിയാം, അവിടെ ഗെയിമുകളൊക്കെയാണ് നടക്കുന്നത് അല്ലേ?
ഉം.
പല ഗെയിമുകളാണ്.
ഉം.
ഞാനിത് കാണാറില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം, ഇത് എത്ര ഒരു ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ എങ്ങാണ്ടാണ് ഈ ഒരു ഷോ പോകുന്നത്.
ആ.
അത്രയും നേരം ഇരുന്ന് കാണാനൊന്നുമുള്ള ഒരു സാഹചര്യമല്ല എനിക്കൊക്കെ.
ഉം.
അപ്പോൾ ഇത് കാണുന്നവർ പറയുന്നത് അതൊരു ഗെയിമാണ് അവിടെ നടക്കുന്നത്.
അതെ.
അവിടെ നമ്മൾ കരഞ്ഞത് കൊണ്ടോ മൂക്ക് പിഴിഞ്ഞത് കൊണ്ടോ ഒക്കെ കാര്യം നടക്കുമോ? അല്ല, നടക്കുമോ എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
അവിടെ നമ്മൾ കുറച്ചു നേരം കരഞ്ഞിങ്ങനെ മൂക്ക് ചീറ്റി വെക്കുക, കണ്ണാടിയുടെ മുമ്പിൽ പോയിരുന്ന് കരയുക, തത്തമ്മയെ നോക്കി കരയുക, പ്രാവിനെ നോക്കി കരയുക, തലകണ എടുത്ത് മുഖത്ത് വെച്ച് കര, ഇതിനൊക്കെ അവർ ഈ അമ്പത് ലക്ഷം രൂപയും ഫ്ലാറ്റും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ ചിന്തിക്കുകയായിരുന്നു. ഈ ഒരു ഗെയിമിലേക്ക് പോകാൻ ആഗ്രഹത്തോടെ നിന്ന എത്രയോ യുവതി യുവാക്കന്മാരുണ്ട്. അവിടെയാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന സഹോദരങ്ങൾ, ഇവരെ കൊണ്ട് അവിടെ ഇരുത്തിയൊക്കെ എന്തിനു വേണ്ടി? ഇവർക്കൊരു നന്മ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഈ തങ്കച്ചൻ എന്ന് പറഞ്ഞ ആള് ഈ യൂട്യൂബേഴ്സിനെ വളരെയധികം മോശത്തോടെ പറഞ്ഞു. കുറേ സോഷ്യൽ മീഡിയ പ്രവർത്തകർ ഇവിടെ വന്ന് ആകെ പ്രശ്നമുണ്ട്. സത്യത്തിൽ സോഷ്യൽ മീഡിയ പ്രവർത്തകർ അവരെ ഇന്ന് രക്ഷപ്പെടുത്താൻ അവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വിൻ ചെയ്ത് വരുവാൻ ഗെയിം കളിക്കേണ്ടത് ആരാണ്? ഈ രേണുവാണ് ഗെയിം കളിക്കേണ്ടത്.
രേണു തന്നെയാണ്.
അവിടെ കരഞ്ഞ് ഗെയിം കളിക്കുവാനാണ് കുറച്ച് പേര് പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ അതിൻ്റെ അകത്തിരിക്കുന്ന അത് ജഡ്ജ് ചെയ്യുന്ന പാനലിലുള്ളവർക്ക് അറിയാമല്ലോ ഈ കപ്പ് ആർക്ക് കൊടുക്കണം, ഇത് അർഹതപ്പെട്ടവരുടെ കരങ്ങളിൽ എത്തട്ടെ. അത് രേണുസുധിയാണ് അവിടെ ഗെയിം ചെയ്ത് വിൻ ചെയ്യുന്നതെങ്കിൽ നല്ല കാര്യം. മനസ്സിലാവുന്നുണ്ടോ?
അതെ.
മറിച്ച് ഇനി അത് ലഭിച്ചു കഴിഞ്ഞിട്ട് ഇവരിനിയും വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് മാറി താമസിക്കണം, അതിനും നല്ല കാര്യം. ഞാൻ പ്രാർത്ഥിക്കുന്നേ അവർക്കത് ലഭിച്ച് ഇവിടുന്ന് അങ്ങ് മാറിപ്പോവാണെങ്കിൽ ദൈവത്തിന് സ്തുതി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമാണ്.
മലയാളികൾക്ക് മനസ്സിലാവും അത്. അവർ ഈ വിൻ ചെയ്ത് അവരിവിടെ നിന്നും വേറെ ഒരു നല്ല സ്ഥലത്ത് പ്രമുഖരായ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയ kerala ത്തിലുണ്ടല്ലോ, അവിടെ പോയി അവർ താമസിക്കുവാണെങ്കിൽ എന്നെ പോലുള്ളവർക്ക് ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്. അത്രേ ഉള്ളൂ അതിനകത്ത്. അവർ വിൻ ചെയ്യട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തുകൊണ്ട്? അങ്ങനെയെങ്കിലും പുള്ളിക്കാരത്തി ഇവിടെ നിന്ന് പോയി സന്തോഷമായി ജീവിക്കില്ല. ഇപ്പം ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണല്ലോ അവർക്ക് മാനസികമായ ക്ലേശങ്ങളൊക്കെയും വന്നെന്ന് പറയുന്നത്. അപ്പം അവർ വിജയിച്ച് നല്ല രീതിയിലെത്തി അങ്ങ് പോയിക്കോട്ടെ. പിന്നെ ഈ വീട് പൂട്ടിയിടുന്ന കാര്യം അത് ട്വൻറ്റി ഫോറും ചാനൽ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായർ സാറും ഉണ്ണി സാറ് ശ്രീ ഉണ്ണികൃഷ്ണൻ സാറും എല്ലാവരും അഡ്വക്കേറ്റ്സും ഒക്കെ ചേർന്ന് ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ നമ്മളൊരു നിയമ നടപടികളിലേക്ക് പോകും. അവർക്ക് വേണ്ട അർഹതയില്ല, അവർക്ക് താമസിക്കാൻ ഇൻട്രസ്റ്റഡ് അല്ലെന്ന് തോന്നിയാൽ എത്രയോ അപേക്ഷകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടാന്ന് അവർ എഴുതി കൊടുക്കണം, ട്വൻറ്റി ഫോറിൽ എഴുതി കൊടുക്കണം, ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അസൗകര്യമുണ്ട്. ഇവിടെ കഴിഞ്ഞിടം മൊത്തം നിങ്ങൾ മലയാളികൾ കണ്ടാണല്ലോ അതിൻ്റെ എയർ സർക്കുലേറ്റ് ചെയ്യുന്ന സ്ഥലത്തൂടെ ആ വെന്റിലേഷനിലൂടെ വെള്ളം വരുന്നു. ഇപ്പം നോക്കിയാൽ കെ എച്ച് ഡി സിക്കാർ കടന്നു വന്ന് അവിടെ ഒരു ചെറിയ ഗ്ലാസിൻ്റെ പീസ് വെച്ച് അവിടെ പീൽ ചെയ്തു. ഇപ്പം വെള്ളമില്ല. Thank you പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ kerala സംസ്ഥാനമല്ല, ഇന്ത്യ മഹാരാജ്യത്തിലുള്ള മലയാളികളുടെ ഇടയിൽ മൊത്തം ചോരുന്ന വീടായിരുന്നത്. പക്ഷേ കേവലം രണ്ടായിരത്തി എഴുന്നൂറോ മൂവായിരം രൂപയ്ക്കുള്ളിൽ ഒരു ഗ്ലാസ് അവിടെ കൊണ്ട് വെച്ചപ്പോൾ വലിയ ചോർച്ച അവസാനിച്ചു.
അതെ.
ഇത്രയുള്ള മലയാളികൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
ഇപ്പൊ രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെയുള്ള കുറച്ച് കാലഘട്ടങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് സ്ഥലം കൊടുത്ത ബിഷപ്പിനെതിരെ, അതുപോലെ തന്നെ ആ വീട് ഇത്രയും മനോഹരമായി പണിത് കൊടുത്ത ഫിറോസിനെതിരെ, ആ കൂട്ടായ്മയ്ക്കെതിരെ, പിന്നെ അവരെ മറ്റുള്ള കാര്യങ്ങളിൽ സഹായിച്ച താജുദ്ദീൻ ആ, പത്തനംതിട്ടയ്ക്കെതിരെ.
താജുദ്ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹമാണ് ഇവർക്ക് ഈ പല ഒഫീഷ്യൽ പേപ്പേഴ്സ് എങ്ങനെ ചെയ്യണം, അതായത് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നേടാൻ വേണ്ടിയിട്ട് ഈ താജുദ്ദീൻ പത്തനംതിട്ട അവരെ ലീഗലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി, അദ്ദേഹത്തിന് ജോലിയിലിരിക്കുന്നതുകൊണ്ട് അറിയാം ആരെ പോയി കാണണം, ആരെ കണ്ടാൽ അത് ലഭിക്കും. അദ്ദേഹം അതൊക്കെയും പറഞ്ഞു കൊടുത്ത് ഇവരെ സപ്പോർട്ട് ചെയ്തതായിട്ടാണ് ഞാൻ പറഞ്ഞറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അവർ ചെയ്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ആരോ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൂടെ ധാരാളം കണ്ണുനീര് വരുന്ന ഒരു ഭാഗം എന്നെ കാണിച്ചു. ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരാളെ ഒന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരാളെ കണ്ണ് നിറയ്ക്കുന്ന അനുഭവങ്ങൾ നമ്മളെ ഈ ബൈബിളിൽ പറയുന്നുണ്ട്, കണ്ണുനീരിന് ഭയങ്കര വിലയുള്ളൊരു സംഭവമാണ്.
അതെ.
അപ്പം ഞാൻ തന്നെ ഈ കാര്യത്തിൽ ഒത്തിരി ദുഃഖിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും. നിങ്ങൾക്ക് ഈ മാധ്യമ സുഹൃത്തുക്കൾക്കതറിയാം. അപ്പോൾ മറ്റൊരാളുടെ കണ്ണുനീര് നമുക്കൊരിക്കലും അത് അനുഗ്രഹത്തിനുള്ള കണ്ണ്, സന്തോഷത്തോടുള്ള കണ്ണുനീര് നമ്മളെ അനുഗ്രഹമാണ് അല്ലേ?
ഉം.
മറിച്ച് ഒരാൾ ദുഃഖിച്ച് കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ അതൊക്കെയും തീർത്തും ആലോചിക്കേണ്ടതായിട്ടുണ്ട് എല്ലാവരും.
ഇപ്പൊ പറഞ്ഞ താജുദ്ദീനെയൊക്കെ ഒരു ഇന്റർവ്യൂവിലിരുന്ന് ചോദിക്കുന്നു, ഇയാളാരാ എന്റെ തന്തയോ എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് രേണു ചോദിക്കുന്നത്.
അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. എന്നെപ്പറ്റി ചോദിച്ചില്ലേ, എന്നെപ്പറ്റി എത്ര മോശമായി പറഞ്ഞു. അപ്പം ഇതെല്ലാം മുൻകൂട്ടി കാണും. ഇപ്പം ഏഷ്യാനെറ്റ് വലിയൊരു ചാനൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞ വലിയൊരു റിയാലിറ്റി ഷോ, അതിൻ്റെ അണിയറ പ്രവർത്തകരോട് ഒരു എളിയ ബിഷപ്പ് എന്ന രീതിയിൽ, ഒരു മിഷണറി ബിഷപ്പ് എന്ന രീതിയിൽ എനിക്കൊരു കാര്യമേ ചോദിക്കാനുള്ളൂ. നിങ്ങൾ വളരെ ബുദ്ധിയോടും വിവേകത്തോടും പരിജ്ഞാനത്തോടും കൂടെ വേണം ഈ ഒരു കണ്ടസ്റ്റന്റുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങൾ ഓരോ കാര്യങ്ങളും ചുവടുകൾ വെക്കാനായിട്ട്. കാരണം അവിടെ നിന്ന് ഇറങ്ങി എയർപോർട്ടിൻ്റെ വാതിലിൽ വെച്ച് ഒരു ലൈവ് നടക്കാൻ സാധ്യതയുണ്ട്.
ഇല്ലേ?
ഉണ്ട്.
കാരണം അവിടെ യൂട്യൂബേഴ്സ് എത്തുമായിരിക്കുമല്ലോ അവരെ സ്വീകരിക്കുവാനും ആനയിക്കുവാനും ഒക്കെ ആയിട്ട്.
ഉം.
ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഹൗസ് അതിൻ്റെ അണിയറ പ്രവർത്തകരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വളരെയധികം, കാരണം എനിക്കിട്ട് ഏറ് കിട്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ വളരെ വിവേകത്തോടും പരിജ്ഞാനത്തോടും കൂടെ തന്നെ വേണം ഈ ഒരു കണ്ടസ്റ്റന്റിനോട് എല്ലാ രീതിയിലും സംസാരിക്കുവാനും ഒക്കെ ചെയ്യുവാൻ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മോഹൻലാൽ സാറാണെങ്കിലും അദ്ദേഹം ലോകം ആദരിക്കുന്ന ഒരു ബഹുമാന്യനായ, നമ്മളൊക്കെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലാണ് നമ്മൾ മോഹൻലാൽ സാറിനെയൊക്കെ കാണുന്നത്. അങ്ങനെയുള്ള ഒരാളെയൊക്കെ ഒരു പൊടി പോലും ഏൽക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ജോലി കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ ദൈവം തമ്പുരാൻ കാരണം ചെയ്യണമെന്ന് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സീരിയസ് ആയിട്ട് പറയുക, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കാരണം അദ്ദേഹമൊക്കെ ഒത്തിരി നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യുന്നവരാ. ഒരു ചെവി ഒരു ചെവി ഇരു ചെവി അറിയാതെ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരു ബഹുമാന്യനായ ഒരു ആക്ടറാണ്. എൻ്റെ എൻ്റെ പഞ്ചായത്തിലാണ് അദ്ദേഹം, ഇലന്തൂർ പഞ്ചായത്ത്. ഞാൻ ഇലന്തൂർ പഞ്ചായത്തുകാരനാണ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബം അറിയാം, തറവാട് അറിയാം, ഒക്കെ അറിയാം. അത്രമാത്രം, അത്രയേ ഉള്ളൂ എനിക്ക് ആ കാര്യത്തെപ്പറ്റിയും ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ടും പറയാനായിട്ടുള്ളത്.
അതെ, ഇപ്പൊ ഈ വാക്കുകൾ തന്നെ വന്നത് നമ്മളുടെ ഒരു സമീപകാല അനുഭവങ്ങൾ വെച്ചിട്ടാണ്. ഇപ്പൊ താജുദ്ദീനെതിരെ, ഫിറോസിനെതിരെ, ബിഷപ്പിനെതിരെ, പിന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് യൂട്യൂബേഴ്സിനെതിരെ പറഞ്ഞു.
ആ അതെനിക്ക് വളരെ സങ്കടമുണ്ട്.
നിങ്ങളെയൊക്കെ പറയുമ്പോൾ അതെ.
യൂട്യൂബേഴ്സിനെ പറഞ്ഞതിൽ വളരെ ദുഃഖമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് ഒരിക്കലും ഇവരെ മോശമാക്കി എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്കതാ പറയാനുള്ളത്. ഞാൻ യൂട്യൂബേഴ്സിനെ മനസ്സിൽ ഇന്ന് വരെ ഒരു യൂട്യൂബർ പോലും ഈ രേണു സുധിയെ മോശമാക്കി എവിടെയും ചിത്രീകരിച്ചിട്ടില്ല. പിന്നെ യൂട്യൂബേഴ്സിനെ തങ്കച്ചൻ വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന പല ക്ലിപ്പിങ്സ് ഞാൻ കണ്ടു.
ഉം.
അത് ഇന്ന് യൂട്യൂബേഴ്സിൻ്റെ ഒരു വലിയ ഒരു ഒരു അവരുടെ ഒരു പ്രയത്നമാണ്. അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ ചെറിയൊരു ഗ്രാമത്തിലൊരു ചെറിയൊരു സ്ഥലത്തു നിന്ന് ഇവരെ ഇന്ന് ആ വലിയ റിയാലിറ്റി ഷോയിലെത്തിയെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പം അതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു, യൂട്യൂബേഴ്സിനെ അഭിനന്ദിക്കുന്നു ആ കാര്യത്തിൽ. എനിക്കവരെ കുറ്റം പറയാൻ പഴി ഒരിക്കലും ഒരു പഴിയോ കുറ്റമോ പറയാൻ കഴിയത്തില്ല.
ബിഷപ്പ് ഇപ്പോ ബിഗ് ബോസിൽ ഒരു എപ്പിസോഡിൽ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തത് ഓരോരുത്തർക്കും ഓരോ പേരിടുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതിലൊരു മറ്റൊരു കണ്ടസ്റ്റന്റ് രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്നുള്ളൊരു പേരാ കൊടുത്തത്.
ഓ
അപ്പോ അങ്ങനെയുള്ള ആ, ഒരാക്ഷേപം രേണു അർഹിക്കുന്നുണ്ടോ?
രേണു എന്നല്ല, നമ്മുടെ ഈ ലോകത്തിൽ മനുഷ്യൻ ഒരാൾ പോലും അങ്ങനെ ഒരു പേരിന് അർഹരല്ല. ഞാൻ വിശ്വസിക്കുന്ന ബൈബിൾ, അതിനകത്ത് പറയുന്ന ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യരെ നിർമ്മിച്ചു എന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രേണു സുധി എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരി, അല്ലെങ്കിൽ വേറൊരു സഹോദരനോ ആരും ആയിക്കൊള്ളട്ടെ, ആ ഒരു പേര് മനുഷ്യരായി ജനിച്ചവർ മൃഗങ്ങളെ പോലും വിളിക്കരുത്. അവരെ അങ്ങനെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് വിളിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയായിരുന്നു. മാത്രമല്ല, ആ വിളിച്ചത് ആരാണെന്നാണ് പറയുന്നത്, അതിൻ്റെ അകത്തുള്ളൊരു കണ്ടസ്റ്റൻറ്റ് വിളിച്ചു.
അതെ.
അത് ആ കുട്ടിക്ക് അന്നേരം പറ്റിയ ഒരു ആ ഒരു നിമിഷത്തിൽ അവൻ്റെ വായിൽ നിന്ന് വന്നു പോയതായിരിക്കാം. ആ വ്യക്തി അതിനോട് ക്ഷമ പറഞ്ഞിട്ടുണ്ടാവാം. പറഞ്ഞു പോയ തെറ്റായത്. അങ്ങനെ ആരെ ആരെയും വിളിക്കരുതെന്നുള്ളതാണ് ഒരു ബിഷപ്പ് എന്നുള്ള രീതിയിലും ഒരു മനുഷ്യനെന്ന രീതിയിലും നമ്മൾ ആരെ അങ്ങനത്തെ പേരിൽ നമ്മൾ തമാശനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ പേരിൽ വിളിക്കുക, അത് നേരം പോക്കായിട്ട് കണ്ടാൽ. ഇങ്ങനെയുള്ള പേരുകൾ ഒരിക്കൽ പോലും അവരെ എന്നല്ല ഒരാളെ പോലും വിളിക്കരുത്. അത് തെറ്റാണെന്ന് തന്നെ ഞാൻ പൂർണ്ണമായിട്ട് അതിനെ അതിനെ ഞാൻ എതിർത്ത് സംസാരിക്കും, അതിനെ ഞാൻ അംഗീകരിക്കത്തില്ല ഒരിക്കലും.
തൊട്ടടുത്താണ് രേണുവിൻ്റെ വീട്.
അതെ അതെ ആണോ ആണോ അതെ.
അതായത് ബിഷപ്പ് താമസിക്കുന്നതിന് തൊട്ടടുത്ത ഒരു സ്ഥലമാണ് രേണുവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിലർ ഇങ്ങനെ പരിഹസിച്ച് പറയാറുണ്ട്, രേണുവിന് ഈ വീട് കൊടുത്തതിലൂടെ ബിഷപ്പ് മാർക്കറ്റിങ്ങിന് ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലം അങ്ങ് കൊടുത്തു എന്നിട്ടിപ്പോൾ വലിയ പേരെടുക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് എനിക്ക് എന്ത് പേരാ കിട്ടണ്ടേ?
അതിനുള്ളൊരു മറുപടി.
ഒരു മനുഷ്യന് പേര് കിട്ടിയത് കൊണ്ട് എന്തോ, എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. എനിക്ക് എന്നാ പേര് കിട്ടണം? അല്ല, അങ്ങനെയൊക്കെ പേര് കിട്ടിയാൽ നമുക്ക് വലിയ സ്റ്റേജിലൊക്കെ പോയി എല്ലാവരുടെയും കൂടി ഇരുന്ന് ഒന്ന് ഒന്ന് ഒരു തല ഉയർത്തി, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നെ ഒരു ഫംഗ്ഷന് വിളിച്ചാൽ പോലും ഞാൻ പോകത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറയട്ടെ, എന്തിന്? നമ്മളെ കുറച്ച് ദിവസം ആൾക്കാർ നല്ലതെന്ന് പറയും, അത് കഴിയുമ്പോൾ നമ്മളെ ഇപ്പം തന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂ കണ്ടതിൻ്റെ അടി മുഴുവനും നെഗറ്റീവ്, ഭയങ്കരമായ നെഗറ്റീവ് എഴുതിക്കൊണ്ടിരിക്കും. തനിക്ക് വേറെ പണിയില്ലോടോ, താൻ വേറെ ജോലിക്ക് പോലോ. എൻ്റെ ജോലിയാണ്, എന്നെ വേദനിപ്പിച്ച കാര്യത്തിന് എനിക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവ് ഞാൻ പറഞ്ഞു. ഇവരെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇനി ഇവർ ബിഗ് ബോസിൻ്റെ ആ കപ്പുമായിട്ട് വന്നാൽ പോലും എനിക്ക് രേണുസുധിയെ മാർക്കറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ അവർ ആ ഒരു ലേബലിൽ എനിക്കൊന്നും വേണ്ട, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. മറിച്ച് അവർ സന്തോഷമായി ജീവിച്ചോട്ടെ, അവർ നല്ല ഹാപ്പിയായിട്ട് അതിൽ നിന്ന് വിന്നറാവുമെങ്കിൽ അവർ ജയിച്ചു പൊക്കോളട്ടെ. അവരെന്തെങ്കിലും അത് അതിൻ്റെ അണിയറ പ്രവർത്തകരും അതിൻ്റെ കമ്മിറ്റിക്കാരും അതിൻ്റെ ഈ നിയന്ത്രിക്കുന്ന ആൾക്കാരും ഒക്കെയാണ് അതിൻ്റെ തീരുമാനമെടുക്കുന്നത്.
ഇപ്പോൾ പുറത്തുള്ളൊരു രേണു, ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ഒരു രേണു, രേണുവിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ബിഹേവിയർ, അല്ലെങ്കിൽ ഓരോ ഇൻ്റർവ്യൂസിന് അവർ ബോൾഡായിട്ട് സംസാരിക്കുന്നു, ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞതിന് ശേഷം രേണുവിൻ്റെ പ്രസൻസ് അങ്ങനെ ഒരു വീട്ടിലുണ്ടോ എന്ന് തന്നെ പലപ്പോഴും സംശയിച്ചു പോയിട്ടുണ്ട്. പിന്നെ ക്യാമറയിൽ നോക്കിയിരുന്ന മക്കളെ കുറിച്ച് ഓർത്ത് കരയുക, കിച്ചുവിനെ കുറിച്ച് ഓർത്ത് അവരെ മിസ് ചെയ്യുന്നു എന്ന് പറയുക, ഋത്തപ്പനെ മിസ് ചെയ്യുന്നു എന്ന് പറയുക. അപ്പോൾ അവരുടെ ഒരു വേറെ സൈഡാണ് നമ്മൾ ബിഗ് ബോസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ വീട് ഇപ്പം ഞാൻ ഇവിടുന്ന് മുപ്പത് മീറ്റർ ദൂരമല്ലേ ഉള്ളൂ. ഈ പുതിയ വീട് അവർക്ക് പണിത് കൊടുത്തിട്ട് അവിടെ അവരാകെ താമസിച്ചത് ഒരു ഒരു മാസത്തിൽ താഴെ അവരവിടെ താമസിച്ചേക്കുന്നത്. ബാക്കി മുഴുവൻ ദിവസവും ഇവർ നാടകം അഭിനയിക്കാൻ പോകുന്നു, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, സീരിയലിൽ അഭിനയിക്കാൻ പോകുന്നു. അവിടെയൊക്കെ പോകുന്നിടത്ത് ഈ മക്കളെ കൊണ്ടുപോകുന്നില്ല.
അതെ,
മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. ആ പോകുന്നിടത്തൊന്നും ഇവർ മക്കളെ കൂടെ കൊണ്ടുപോകുന്നില്ല. അല്ലെങ്കിൽ രേണുവിൻ്റെ അമ്മയും ഈ കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ അഭിനയിക്കാൻ പോകുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും, യൂട്യൂബേഴ്സ് അല്ലേ നിങ്ങൾ ഓരോരുത്തരും മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾ എവിടെയെങ്കിലും രേണു സുധിയോടൊപ്പം മക്കളോ അമ്മയോ ചേച്ചിയോ വന്നായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ അവിടെ അതിൻ്റെ അകത്ത് ചെന്നപ്പോൾ ഇവർക്ക് എന്തോ ചെയ്തു, ഒരു ഹോം സിക്നെസ് വന്ന് കാണും. ഇപ്പം നമ്മൾ പുള്ളിക്കാരത്തി മോഹൻലാലിനോട് പറയുന്നത് കേട്ടു, ഞാൻ ഇതുവരെ ഹോസ്റ്റലിൽ പോയി നിന്നിട്ടില്ലെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പം ചിരിയാ വന്നത്. എന്താന്ന് പറയട്ടെ, ഇവർ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയി. അന്നേരം ഇവർ സകുടുംബം നേരെ ബാംഗ്ലൂർക്ക് പോയോ? ഈ കള്ളത്തരങ്ങളെല്ലാം ജനം കണ്ട് മനസ്സിലാക്കണം. രേണുസുധിക്ക് രണ്ട് മുഖമാണ്, രണ്ട് രണ്ട് മുഖം.
അതെ.
അത് kerala സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകും. ആദരണീയനായ മോഹൻലാൽ സാറിനോട് പറയുകയാണ്, ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടില്ലെന്ന്. ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിച്ചു എന്ന് അവർ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ട്,
അതുപോലെ ഏവിയേഷൻ പഠിക്കാൻ പോയിട്ടുണ്ട്.
ഇതൊക്കെ അവർ പഠിച്ചതെന്ന് പറയുന്നത്. ഓക്കെ, ആയിക്കോട്ടെ. ബാംഗ്ലൂരിൽ എന്തായാലും തങ്കച്ചനും കുഞ്ഞമ്മയും രമ്യയും കുടുംബവും എല്ലാം കൂടെ ഒരുമിച്ചല്ല പോയി നേഴ്സിംഗ് പഠിച്ചത്. അപ്പോൾ അവരവിടെ എന്തെങ്കിലും പി ജി ആയിട്ടല്ലേ, അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നിന്നല്ലേ. എന്തായാലും മോളും ഒരു ചെറുപ്പക്കാരിയാണല്ലോ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നേക്ക്. ഹോസ്റ്റലിലോ അല്ലെങ്കിൽ പെയിൻ ഗസ്റ്റ് ആയിട്ടൊക്കെ നിന്ന് അങ്ങനെയല്ലേ നിൽക്കുന്നത്.
അതെ അതെ.
അപ്പം മോഹൻലാൽ സാറിനെ കണ്ണി നോക്കി എന്തോ പറഞ്ഞു. ഏ ഇത് കേട്ടോണ്ടിരുന്ന പല സുഹൃത്തുക്കളും എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ സാ ലാൽ സാറിനോടും കള്ളം പറഞ്ഞു തുടങ്ങിയെന്ന് പറഞ്ഞു. മലയാളികൾ കണ്ടോട്ടെ, രേണു സുധിയുടെ എല്ലാം അഴിഞ്ഞ് മുഖം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴാൻ സർവശക്തനായ ദൈവം അവരെ ബിഗ് ബോസിൽ എത്തിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയാറുണ്ട് ഇവിടെ ഇരുന്ന്. കാരണം ഉണ്ടല്ലോ, സകല കള്ളത്തരവും kerala സംസ്ഥാനത്തിലെ ലോക മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്കതിൽ വളരെ സന്തോഷമാണ് കേൾക്കുമ്പോൾ. കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞെന്ന് പറഞ്ഞു. ഇവിടെ തങ്കച്ചനാണ് ആ കൊച്ചിനെ നോക്കുന്നത്, പിന്നെ അവരുടെ അമ്മയാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്, തങ്കച്ചനാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഞാനിവിടെ താമസിക്കുന്ന ആളായോണ്ട് ഈ പറയാം, എന്നോട് ചോദ്യേ, തങ്കച്ചനാണ് സ്കൂട്ടർ എടുത്ത് ആ കൊച്ചുങ്ങളെ എല്ലാം കൂടെ സ്കൂട്ടറായിട്ട് ഫ്രണ്ടിൽ വെച്ചോണ്ട് സ്കൂളിൽ വിടും, വൈകിട്ട് വിളിച്ചോണ്ട് വരും, പാപ്പ മേടിച്ചു കൊടുക്കും, ആഹാരം കൊടുക്കും.
ഉം.
ഇതൊക്കെ ചെയ്യുന്ന തങ്കച്ചനും കുഞ്ഞമ്മയുമാ. അല്ലാതെ രേണു സുധി പിന്നെ ഫോണിൽ വിളിച്ചിട്ട് ഇതപ്പാന്നൊക്കെ വിളിക്കുമായിരിക്കുമല്ലോ അമ്മയായതുകൊണ്ട് ആ ഒരു ഫോണിൽ കൂടെ ഉള്ളതൊക്കെ ഉണ്ട്. ഇപ്പം അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അതാണൊരു വാസ്തവം.
ഇല്ല.
ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇവർ നൂറ് ദിവസം അവിടെ നിൽക്കുവാണെങ്കിൽ എന്താണ് ഈ സഹോദരി എന്നുള്ളത് കേരളം മനസ്സിലാക്കിക്കോളും. പിന്നെ അവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നല്ലേ പറയുന്നേ, ഇവരെന്തുവാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളാണ് വിലയിരുത്തണ്ടേ, നിങ്ങൾ വിലയിരുത്തണം. ഞാനെന്ത് വിലയിരുത്താനാണ്? ഞാനൊരു റൂമിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇപ്പം എന്നോട് ചോദിച്ചോണ്ടല്ലേ ഞാൻ ഈ ഉത്തരം പറയും, പുറത്ത് വന്ന് പറയാൻ എനിക്ക് അർഹതയില്ല. എന്നോട് ചോദിച്ചു, എന്ത് ഇൻഫ്ലുവൻസാണ് ഇവർ സമൂഹത്തിന് ചെയ്യുന്നത്, ഈ യുവതി യുവാക്കന്മാർക്ക് ഇവരെന്ത് ഇൻഫ്ലുവൻസാണ് കൊടുക്കുന്നത്? പിന്നെ ചോദിച്ചു അവർ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത്. എനിക്കൊക്കെ പേടിയാ പുള്ളിക്കാരത്തി. എന്താണെന്നറിയോ, ഇതല്ലയോ പറയുന്നേ, ഒച്ചയിട്ട് ബഹളം വെച്ചുകളെ. ഇവിടെ ചില ദിവസങ്ങളിൽ അവിടെ ഭയങ്കര ബഹളം നടക്കുമ്പോൾ ഞാൻ തങ്കച്ചനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞ് ഈ പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡിപ്രഷൻ വരുമെന്ന്. സ്വാഭാവികം, ഒരു മനുഷ്യർക്ക് ഡിപ്രഷൻ വരുമ്പോൾ നമ്മൾ ഒച്ചയിട്ട് സംസാരിക്കുക, അത് സ്വാഭാവികമാണ്. അപ്പോൾ ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, അവർക്ക് അവിടെ ചെന്നപ്പോഴും മാനസികമായിട്ടോ വല്ലോ അവർക്ക് ഫാമിലിയെ മിസ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
ഇപ്പം നമുക്ക് ഒരാൾക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ സ്വാഭാവികം മക്കളെ വിളിക്കാനൊക്കെ.
അതെ.
അതല്ലാതെ പിന്നെ കിച്ചു ചോദിച്ചുകൊണ്ട് പറയാം, കിച്ചു ഈ വീട്ടിൽ ഒരു രാത്രി ഉറങ്ങിയതായിട്ട് ഞാൻ അറിയുന്നേ ഇല്ല. ആ കൊച്ചൻ കൊല്ലത്ത് പഠിക്കുകയാണ്.
ഉം.
ആ ചോദ്യത്തിന് ഉത്തരം അത്രയായി.
ഉം.
ഇപ്പൊ കിച്ചുവെ കിച്ചുമോനെ എന്ന് വിളിച്ച് കരഞ്ഞെങ്കിൽ പിന്നെ അങ്ങ് സ്നേഹം കൊണ്ട് കരഞ്ഞാന്ന് നിങ്ങൾ മലയാളികൾ അങ്ങ് വിചാരിച്ചാ മതി. സ്നേഹം കൊണ്ടാ.
ഇപ്പോൾ ആ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ രേണു അവിടെ ചെന്നിട്ട് ഏഹ്, ഓരോ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരുപാട് സ്ത്രീകളെ റെപ്രസെന്റ് ചെയ്താണ്, ഒരുപാട് വിധവകളെ റെപ്രസെന്റ് ചെയ്താണ്, ഒരുപാട് സിംഗിൾ പാരന്റിനെ റെപ്രസെന്റ് ചെയ്താണ്. ശരിക്കും അങ്ങനെയുള്ള ഒരു സമൂഹത്തിനെ റെപ്രസെന്റ് ചെയ്യാൻ മാത്രം ക്വാളിറ്റി ഉണ്ടോ രേണുവിന്? അങ്ങനെ വന്നിരുന്നൊരു ഷോയിൽ പറയുമ്പോൾ
വോട്ട് കിട്ടണ്ടേ? വോട്ട് വേണോ വേണ്ടായോ? ജനങ്ങളുടെ വോട്ട് വേണ്ടേ? അപ്പൊ kerala ത്തിൽ എത്രമാത്രം സ്ത്രീ സഹോദരിമാരുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പുരുഷന്മാരെത്ര, സ്ത്രീകളെത്ര. അപ്പം നല്ലൊരു വിഭാഗം സ്ത്രീകൾ അവരെ ഇത് കേൾക്കുമ്പം അയ്യോ സങ്കടപ്പെട്ടിട്ടല്ലേ, ആണോ ഇല്ലയോ, പാവം രേണു, അത് ഒരു പാവം കുട്ടിയാണ്, അങ്ങനെ ഓർത്ത് വോട്ട് ചെയ്യും. അല്ലാതെ kerala ത്തിലെ എല്ലാ സ്ത്രീകളും നിങ്ങളിപ്പോൾ പോകുന്ന വഴിക്ക് പൊങ്ങന്താനത്തൊന്ന് പോകണം. പോകുന്ന വഴിക്ക് ഞാൻ വഴി പറഞ്ഞുതരാം. ഇവിടുന്ന് നേരെ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ പൊങ്ങന്താനമാണ്. അവിടെ ഉമ്മൻചാണ്ടി കോളനിയുണ്ട്. അവിടെ അടുത്തായിട്ട് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത് നീണ്ട സമൂഹ കാലങ്ങളിൽ. പോകുന്ന വഴിക്ക് അവിടെ ചെന്ന് ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. അവിടെ ഇവരുടെ നെയ്ബർഹുഡായിട്ട് താമസിച്ചവരുണ്ട്. അവർ പറഞ്ഞു തരും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയും രേണു സുധി ആർക്ക് വേണ്ടിയാണ് പോയേക്കുന്നത് എന്നുള്ളത്. മനസ്സിലാവുന്നുണ്ടോ?
അതെ.
സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആറ് മാസം കൊണ്ടല്ലേ ഇവരെ കാണുന്നുള്ളൂ. അതിനു മുമ്പ് എവിടായിരുന്നു ഇവരെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കട്ടെന്നേ. അതിനന്വേഷിക്കാൻ പൊങ്ങന്താനത്താ പോവാൻ ഞാൻ പറഞ്ഞേ.
ഈ ബിഗ് ബോസ് ഷോ ഇപ്പോൾ നമ്മൾ കാണുന്ന പല സൂപ്പർ സ്റ്റാർസിനും അവർക്ക് കുറേ ഫാൻസ് അല്ലെങ്കിൽ ഫാൻ ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അത്രയും സ്വീകാര്യത കിട്ടുന്ന അല്ലെങ്കിൽ ആളുകൾ അഡിക്റ്റഡ് ആയി പോകുന്നൊരു ഷോ ആണ്. അങ്ങനെ വരുന്ന ഒരാൾ അതിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടാവും, അയാൾക്ക് അതുപോലെ ഫാൻ ബേസ് ഉണ്ടായിരിക്കും. ആ ഫാൻസ് എന്ന് പറയുന്നത് ഇയാൾക്കെതിരെ സംസാരിക്കുന്നവരെ സൈബർ അറ്റാക്ക് ചെയ്ത് വക വരുത്താൻ കഴിവുള്ള അത്ര ഇത് മുന്നേ മുൻപുള്ള സീസണിൽ ഒരുപാട് ബിഗ് ബോസിലെ രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്, അവർക്ക് കുറേ ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ പറയുന്നവരെ ഈ ഫാൻസാണ് നേരിടുന്നത്. അപ്പോൾ ബിഷപ്പിനെ ഇത്തരത്തിലുള്ള
ഇപ്പൊ എന്നെ കൊല്ലാൻ വരെ ഇവിടെ വണ്ടി വിട്ടതാരാന്ന് ബുദ്ധി ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. എൻ്റെ ജീവന് ഭീഷണിയായിട്ട് വാഹനങ്ങളിൽ ഇവിടെ ആളിനെ സന്ധ്യസമയത്ത് ഇവിടെ വിട്ടു, ഇവിടെ കൊണ്ടുവന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടി നിർത്തിയിട്ട് സൂക്ഷിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞ് എന്നെ എൻ്റെ ജീവന് ഭീഷണി വരുത്തിയത് ആരാണെന്ന് ഇവർ ബിഗ് ബോസിൽ പോയതിന് ശേഷം എനിക്കത് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതൊരു വലിയ, ഇത് kerala സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. ഒരാളെ കൊല്ലാൻ പോലും മടിക്കുന്നില്ല. എൻ്റെ ജീവൻ എന്ത് സംഭവിച്ചാലും ഞാൻ ഇന്ന് സമൂഹത്തോട്, kerala സമൂഹത്തോട് പറയാം, എന്നെ ഒരാൾ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ന് വരെ ഇല്ലാത്തൊരു ശത്രുത ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ സ്ത്രീ പോയപ്പോൾ എത്രമാത്രം ഇവരുടെ പി ആർ വർക്ക് നടക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭീഷണിയുണ്ട്.
അതെ, ഇത്
എന്നെ വകവരുത്താൻ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ വാ അട പല കമൻസും എന്നെ പിള്ളേർ കൊണ്ട് കാണിച്ചു, ബിഷപ്പ് ഇനി ശബ്ദിക്കരുതെന്ന്. ഞാൻ മരിക്കുന്ന സമയം വരെ എൻ്റെ നാവിന് ബലം ദൈവം തരുന്ന നിമിഷം വരെയും നീതിക്ക് വേണ്ടി നിൽക്കും. അനീതി കണ്ടാൽ ഞാൻ ശക്തമായിട്ട് എതിർക്കും. അനീതി എൻ്റെ കൺമുമ്പിൽ കണ്ട, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്, ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിട്ടിപ്പം എന്നെ തേടി എൻ്റെ വീട്ടിലാണ് വന്നേക്കുന്നത്. ഞാൻ അനീതി കണ്ടാൽ ഉള്ള കാര്യം പറയും. എൻ്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ ഞാൻ അനീതി കണ്ടാൽ പറഞ്ഞിരിക്കും.
അതിനി രേണു സുധി ബിഗ് ബോസിൽ തിരിച്ചു വന്നെന്ന് പറഞ്ഞാലും എന്നെ ഫൈറ്റ് ചെയ്യാൻ നിന്നാൽ ഞാൻ മരിക്കുന്നിടം വരെ തിരിച്ച് കോടതി കയറിയിട്ടാണെങ്കിലും ഞാൻ നീതി നേടിയേ അടങ്ങത്തുള്ളൂ. ഞാൻ
ഇപ്പോൾ ബിഷപ്പ് ഈ ആശങ്കകൾ പങ്കുവച്ച സ്ഥിതിക്ക് നമുക്ക് മനസ്സിലായ കാര്യം രേണുവിൻ്റെ പി ആർ വർക്ക് വളരെ സ്ട്രോങ് ആണ് എന്നുള്ളത്.
സ്ട്രോങ് ആണ്,
ഇപ്പോൾ വൈദിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ബിഷപ്പിനെ പോലൊരാളെ ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ നിന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇവർക്കെതിരെ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇവരൊക്കെ എതിരെ നിൽക്കുന്ന കുറേ മനുഷ്യരല്ലാതെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ ജീവൻ ശരിക്കും ഭീഷണിയാണല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. ഒരു തരത്തിലല്ല, അത് പലതരത്തിൽ അവരെ ബുദ്ധിമുട്ടിക്കും. എങ്ങനെയാണെന്നറിയോ? ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞതിലേക്ക് വരിക. ഒരു ബിഷപ്പിനെയോ ഒരു അച്ഛനെയോ ഒരു സിസ്റ്ററെയോ ഒരു പാസ്റ്ററെയോ ഒരു തിരുമേനിമാരെയോ ഒക്കെ ആക്ഷേപിക്കണമെങ്കിൽ അവർ വ്യക്തിഹത്യ ചെയ്താൽ മതി, ആണോ ഇല്ലയോ? അപ്പം നമ്മൾ ഒതുങ്ങി ഒരു റൂമിൽ താമസിച്ചിട്ട് പോലും എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ മറ്റ് പുറത്തിറങ്ങി ജീവിക്കുന്നവരെ ഏത് തരത്തിൽ ഇവർ ആക്രമിക്കുമെന്ന് വെച്ചാൽ ഇവർ ബൈറ്റ് കൊടുത്താൽ പോരെ. ഇപ്പം തന്നെ ഞാൻ പറയാം, കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ, അതിൽ ഫിറോസിനൊരു നല്ല ഒരു ഒരു പ്രസ്ഥാനം നടത്തുന്ന ഒരാളായിരുന്നു. ആ മനുഷ്യൻ പണിത് വീട് ചോരുന്നു എന്ന് പറയുമ്പോൾ ആരും ആയിക്കോട്ടെ, അദ്ദേഹവും ഞാനുമായിട്ട് ഒരു ഇതുമില്ലാത്ത ആളാണ്. ചോരുന്നു എന്ന് കേൾക്കുമ്പോൾ മലയാളികൾ എന്താ വിചാരിക്കുന്നത്? ചോർച്ച വീണെന്ന്. വാസ്തവത്തിൽ അതിൻ്റെ സംഭവം എന്താണെന്ന് തെളിയിച്ചു കഴിഞ്ഞത് സൈഡിൽ മിറർ വെച്ച് കഴിഞ്ഞപ്പോൾ ആ എരിച്ചിലടിക്കുക, നമ്മളിവിടെ ആ എരിച്ചിൽ എന്നല്ലേ വെച്ച് അങ്ങനല്ലേ പറയാം, എരിച്ചിലടിക്കുക അല്ലെങ്കിൽ ശീതൽ ചാറ്റലടിക്കുക എന്ന് പറയും.
ഉം. ഉം. ചാറ്റിലടി
ചാറ്റലടിക്കുന്ന നിന്ന് കഴിഞ്ഞപ്പോൾ ചോർച്ച നിന്നോ? മല പോലെ വന്നത് എലി പോലെ പോയോ ഇല്ലയോ? പക്ഷെ അവർക്കുണ്ടായ മാനനഷ്ടം എത്ര മാത്രം വലുതാണ്. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ജീവിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ എത്രമാത്രം മുറിവേൽക്കപ്പെട്ടു. ഈ താജുദ്ദീൻ പത്തനംതിട്ട നല്ലൊരു കലാകാരനാണ് അദ്ദേഹം, തീർച്ചയായിട്ടും ഞാൻ പറയാം, എൻ്റെ നാട്ടുകാരനാണ് അദ്ദേഹം. ആ മനുഷ്യൻ്റെ കണ്ണിൽ കൂടെ ചോരത്തുള്ളികൾ വീഴുന്ന പലരും എന്നെ ഇവിടെ മൊബൈലിൽ കൊണ്ട് കാണിച്ചു. എന്തിന്?
അയാളുടെ ജോലിനെ വരെ പറഞ്ഞു.
യോ ദോഷമാ അതൊക്കെ. ഞാൻ പറഞ്ഞ ആ മനുഷ്യനൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വളരെ മാന്യതയോടെ ജീവിക്കുന്ന ഒരാൾക്കാരാണ് അവരൊക്കെ. അവരുടെ ജോലി ചെയ്ത് അദ്ദേഹത്തിന് എൻ്റെ സിസ്റ്ററെ പോലെ വയ്യാത്തൊരു മോനുണ്ട്. എൻ്റെ സിസ്റ്റർ ഏറ്റവും ഇളയ ആളൊരു ഓർമ്മയില്ലാത്ത സിസ്റ്റർ. അപ്പോൾ അതുപോലെ വയ്യാത്തൊരു മോനെയും വളർത്തി ആ കുടുംബം നയിച്ചുകൊണ്ട് പോവല്ലേ. പക്ഷെ അദ്ദേഹവും കരയേണ്ട അവസ്ഥ വന്നു. ഞാൻ പല ദിവസങ്ങളും ഒറ്റയ്ക്ക് എൻ്റെ റൂമിൽ ഇരുന്ന് കരഞ്ഞു. സത്യസന്ധമായിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ദൈവമേ, എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? ഞാൻ ഒരു വേണ്ടാത്തൊരു തീരുമാനമാണോ ഞാൻ എടുത്തു പോയത് എന്ന് വരെ ഞാൻ ചിന്തിച്ച ദിവസങ്ങളുണ്ട്. അതുകൊണ്ട് ഇനിയും ഇവരെ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവരും ഇവർക്ക് എന്തെങ്കിലും സഹായം ചെയ്തതിന് മുമ്പ് നിങ്ങളൊരു അഞ്ച് പ്രാവശ്യം ഒന്ന് ആലോചിച്ച ശേഷമേ ചെക്ക് എഴുതാവൂ. അല്ലെങ്കിൽ നിങ്ങൾ മണി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി മൊബൈൽ ഗൂഗിൾ പേക്കകത്തോട്ട് നിങ്ങൾ അവർ ബാർകോഡിലേക്ക് പൈസ അയക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു അഞ്ച് പ്രാവശ്യം ചിന്തിക്കണം, അയക്കണോ വേണ്ട എന്ന് ആലോചിച്ച് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാവൂ.